ഹലോ, അസ്സലാമു അലൈക്കും. Ziya's കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഉണ്ടാക്കുന്നത് ബട്ടൂര പോക്കറ്റ്. ബട്ടൂര ചുട്ടിട്ട് ചിക്കൻ നിറച്ചിട്ട് ഉണ്ടാക്കുന്നതാണ് ബട്ടൂര പോക്കറ്റ്. അപ്പോൾ ഞാനിത് ഉണ്ടാക്കുന്നത് എന്താ വെച്ചാൽ, ഞാൻ ഡെയിലി സെയിൽ ചെയ്യുന്ന സാധനങ്ങളാണിത്. ഇനി bread pocket, bhatura pocket, cut cake, birthday cake ഇന്നെല്ലാം എനിക്ക് ഓർഡർ ഉണ്ട്. അപ്പോൾ ഞാനിത് കാണിച്ചു തരുന്നത്, നമ്മളിപ്പോൾ എല്ലാം അറിഞ്ഞിട്ട് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ വീട്ടിലിരിക്കുന്നവരുണ്ട്. എങ്ങനെ ഇത് സെയിൽ ചെയ്യൽ, എങ്ങനെ കച്ചവടം ചെയ്യൽ, പൈസ നമുക്ക് വേണം പക്ഷെ നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്. പക്ഷെ അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു ഇതാണ്. പിന്നെ ഇത് ബട്ടൂര ഉണ്ടാക്കാൻ അറിയുന്നവരുണ്ടാവും, ഇല്ലാത്തവരുണ്ടാവും. ഇത് ഉണ്ടാക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഈസ്റ്റ്, മുട്ട, പഞ്ചസാര, ആവശ്യത്തിന് ഉപ്പ്, സാധാരണ ചപ്പാത്തി പരുവത്തിൽ കുഴച്ചിട്ട് രാത്രി റെസ്റ്റ് ചെയ്യാൻ വെക്കുക. രാവിലെ എടുത്തിട്ട് ഇതൊരു 8 മണിക്കൂർ, ഒരു 4 മണിക്കൂർ 8 മണിക്കൂർ മതി ഇത് പൊങ്ങി വരാൻ വേണ്ടിയിട്ട്. അപ്പം ഇതിങ്ങനെ എല്ലാം ഇതാക്കി റൗണ്ട് ഷേപ്പ് ഇങ്ങനത്തെ മുടിയെടുത്ത് കട്ടാക്കുന്നതാണ്. ഇതെങ്ങനെ ചെയ്യലെന്ന് കാണിച്ചു തരാം. എണ്ണ നല്ലോണം ചൂടായി വരുമ്പം എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തത് കാണിക്കാൻ വിട്ടുപോയി. അപ്പം ഇങ്ങനെ പൊങ്ങി വരുമ്പം തിരിച്ചിടാം. ഇതെല്ലാം പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പം കോരിയെടുക്കാം. അങ്ങനെ നമ്മളെ ബട്ടൂരെല്ലാം പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് ബ്രെഡ് പോക്കറ്റിലെ ബ്രെഡ് പൊരിച്ചെടുക്കണം. മുട്ടയും മൈദയും ആവശ്യത്തിന് ഉപ്പും കലക്കിയിട്ട് അതിൽ ബ്രെഡ് മുക്കുക. മുക്കിയെടുത്ത് ബ്രെഡ് ക്രംസിൽ കവർ ചെയ്യുക. എണ്ണ ചൂടായി വരുമ്പോൾ എണ്ണയിലേക്ക് ഇട്ടിട്ട് പൊരിച്ച് കോരിയെടുക്കണം. ഇങ്ങനെ ചുവന്ന് വരുമ്പം ബ്രെഡ് കോരിയെടുക്കണം. ഇൻഷാ അല്ലാഹ് അതിന്റെ ബാക്കിയുള്ളതും എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം. സൗണ്ടിന് കുറച്ച് പ്രശ്നമുണ്ട്, അതുകൊണ്ട് എല്ലാം കാണിച്ചു തരാം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. ബട്ടൂര പോക്കറ്റിന് വേണ്ടിയുള്ള ചിക്കനാണ് ഫ്രൈ ആക്കുന്നത്. ഇത് എല്ലില്ലാതെ ചിക്കൻ ചെറിയ പീസാക്കി എടുത്തിട്ട് വറുത്ത് കോരിയെടുക്കണം. പിന്നെ അതിലേക്ക് വേണ്ട മസാല കൂട്ട്: വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, തക്കാളി, ക്യാപ്സിക്കം, വെല്ലുള്ളി. അപ്പം നമ്മളെ മയോണൈസും റെഡിയായി. ഇത് ബട്ടൂര പോക്കറ്റിന്റെ മസാലക്കൂട്ട്. ഇതെല്ലാം ഒന്ന് ചിക്കൻ വറുത്തെടുത്ത എണ്ണയിലേക്ക് ഇട്ടിട്ടെല്ലാം ഒന്നിച്ച് തന്നെ ഇട്ടിട്ട് ഒരു നല്ലോണം ഫ്രൈ ആകുന്ന രീതിയിലൊന്നും വേണ്ട, ശരിക്കൊന്ന് വഴന്ന് വരുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം.
പിന്നെ ഇതിലേക്ക് ചിക്കൻ മസാല, കുരുമുളക് പൊടി, ഗരം മസാല, ഈ മൂന്ന് പൊടികൾ മാത്രം ഇട്ടാൽ മതി. കുറച്ച് സോസ് ഒഴിച്ച് വറുത്ത ചിക്കനോട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ചില്ലിയൊന്നുമല്ല, ചില്ലിന്നൊന്നും പറയാൻ പറ്റില്ല, അതേ കൂട്ടൊരു മസാല. മസാലയിലേക്ക് ആവശ്യമുള്ള കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം, അത് പറയാൻ മറന്നുപോയി. അപ്പം ചിക്കനിൽ ഉപ്പ് ഉണ്ടല്ലോ ഓൾറെഡി, അപ്പം മസാലയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്ത് അപ്പോൾ മസാല റെഡിയായി. ഭട്ടൂര പോക്കറ്റാക്കാൻ ഭട്ടൂര ഇടുന്ന് കത്രികയും കൊണ്ട് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ കട്ട് ചെയ്ത് കൊടുത്തതാണിത്. ഇങ്ങനെ ആക്കാം. ഇത് രണ്ട് കൈ കൊണ്ട് ചെയ്യേണ്ടത് കൊണ്ട് ക്യാമറ പിടിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. ഇതിനകത്തേക്ക് മയോണീസ് ബ്രഷ് കൊണ്ട് തേച്ച് കൊടുക്കുക. ഇതിനകത്ത് നിറച്ച് കൊടുക്കുക മസാല, നേരത്തെ ഉണ്ടാക്കിയ മസാല. അപ്പം നമ്മൾ ഭട്ടൂര പോക്കറ്റ് റെഡിയായി, പിന്നെ ബ്രെഡ് പോക്കറ്റും. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം ഇൻഷാ അല്ലാ.